കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹസ്പർശം ആറാം ഘട്ട ധനസഹായ വിതരണം ജൂലൈ ഇരുപത്തിമൂന്നിന് ചൊവ്വാഴ്ച നടക്കും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും.
കരുനാഗപ്പള്ളി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി നടപ്പാക്കുന്ന സ്നേഹസ്പർശം വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ആറാം ഘട്ട വിതരണം തഴവ കുറ്റിപ്പുറത്ത് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചവറ, കരുനാഗപ്പള്ളി മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് തഴവ കുറ്റിപ്പുറം യൂണിറ്റ് സംഘടിപ്പിക്കുന്ന യോഗത്തിൽ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലം ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ നവംബർ ഒന്നാം തീയതി മുതൽ നടപ്പിലാക്കിയിട്ടുള്ള സ്നേഹസ്പർശം കുടുംബ സുരക്ഷാ പദ്ധതിയുടെ ആറാം ഘട്ട കുടുംബ സുരക്ഷാ നിധി വിതരണമാണ് ഈ വരുന്ന ഇരുപത്തിമൂന്നാം തീയതി മറ്റന്നാൾ തഴവ കുറ്റിപ്പുറം യൂണിറ്റിൽ വെച്ച് നടക്കുന്നത്. ഇതിൽ അംഗമായി ചേർന്നിട്ടുള്ള ഒരു വ്യാപാരി മരണപ്പെട്ടു പോയാൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് പത്ത് ലക്ഷം രൂപ കുടുംബസഹായ നിധിയായി നൽകുന്ന ഏറ്റവും ബൃഹത്തായ പദ്ധതിയാണ് സംസ്ഥാനത്തുടനീളം നടത്തി ഓരോ ജില്ലകളിലായി നടത്തി വരുന്നതിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിൽ നടക്കുന്നത്.
പത്തു ലക്ഷം രൂപ വീതം അഞ്ചു കുടുംബങ്ങൾക്ക് നൽകുന്ന അൻപത് ലക്ഷം രൂപയുടെ മരണാനന്തര ആനുകൂല്യങ്ങൾ ചടങ്ങിൽ വിതരണം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. ധനസഹായ വിതരണം C R Mahesh M L A നിർവഹിക്കുമെന്നും കൊല്ലം ജില്ലാ പ്രസിഡന്റ് എസ് ദേവരാജൻ, മേഖലാ president K J Menon, unit president K Mathew തുടങ്ങിയവർ അറിയിച്ചു. News bureau, Karunagappally.